ഹായ് ഹലോ, അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും remyas world സ്വാഗതം. അപ്പം ഞാനിന്ന് വാഴപ്പിണ്ടി വെച്ചിട്ടുള്ള ഒരു മധുര വിഭവമാണ് കേട്ടോ കൂട്ടുകാരെ കാണിക്കുന്നത്. അപ്പോൾ വാഴപ്പിണ്ടി ഇഷ്ടമല്ലാത്ത കുട്ടികൾക്ക് പോലും ഇങ്ങനെ ഉണ്ടാക്കി കൊടുത്താൽ ഇഷ്ടമാവും കേട്ടോ. നിങ്ങൾ ഉറപ്പായിട്ടും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ കൂട്ടുകാരെ. വാഴപ്പിണ്ടിയാന്ന് പറയാതെ അറിയില്ല കേട്ടോ കൂട്ടുകാരെ. അപ്പോൾ നമുക്ക് പോകാം എന്ന റെസിപ്പിയിലേക്ക്. അതിനായിട്ട് നമ്മൾ ചീഞ്ചട്ടി അടുപ്പത്ത് വെച്ച് അതിലേക്ക് സ്വല്പം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ഉഴുന്നുപരിപ്പാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. വെളിച്ചെണ്ണയ്ക്ക് പകരം കൂട്ടുകാർക്ക് നെയ്യ് ഉപയോഗിക്കാം കേട്ടോ, അതാവുമ്പോൾ ഇത്തിരി കൂടെ ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ ഉഴുന്നുപരിപ്പെല്ലാം നന്നായി പൊട്ടി വന്നപ്പോൾ നമ്മളിവിടെ വാഴപ്പിണ്ടി നമ്മൾ പൊടിയായി അരിഞ്ഞെടുത്ത് വച്ചിട്ടുണ്ടായിരുന്നു. അത് നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. അതിനി ഒന്ന് നന്നായി വെന്ത് വരട്ടെ കേട്ടോ. ഏകദേശം വെന്ത് വരുമ്പോൾ നമ്മൾ അതിലേക്ക് ശർക്കരപ്പൊടിയാണ് ഈ സമയത്ത് നമ്മൾ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇനി ഇത് നന്നായിട്ട് ഇളക്കി മിക്സായി വരട്ടെ. ശർക്കരയും വാഴപ്പിണ്ടി എല്ലാം നല്ല മിക്സായി വന്നു കഴിയുമ്പോൾ നമുക്കതിലേക്ക് ഒരമുറി തേങ്ങ ചിരവിയതാണ് കേട്ടോ കൂട്ടുകാരെ ഞാൻ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇനി ഇതെല്ലാം തേങ്ങയും ഇതെല്ലാം കൂടെ നന്നായിട്ട് മിക്സായി വരണം, നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ ഏലക്കയും പഞ്ചസാരയും കൂടെ പൊടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതാണ് ഇപ്പോൾ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. പിന്നെ ഒരു നുള്ളു ഉപ്പും ചേർത്ത് കൊടുക്കാം നമുക്ക് ആ മധുരം ഒന്ന് ബാലൻസ് ചെയ്യാനായിട്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ സ്വാദിഷ്ടമായ റെസിപ്പി ഇവിടെ റെഡിയാണ് കേട്ടോ. അപ്പോൾ ലാസ്റ്റ് നമ്മൾ സ്വല്പം ഞാൻ നിലക്കടല ഒന്ന് ഫ്രൈ ചെയ്ത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ എള്ള് ഒന്ന് ഫ്രൈ ചെയ്ത് ഒരര സ്പൂൺ എള്ളും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഓപ്ഷണലാണ് കേട്ടോ, കൂട്ടുകാർക്ക് വേണമെങ്കിൽ ചേർത്താൽ മതി. അപ്പോൾ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്യണം കേട്ടോ കൂട്ടുകാരെ. അപ്പോൾ ഇനി അടുത്ത വിഭവമായിട്ട് ഇനി അടുത്ത വീഡിയോ കാണുന്നവരെ ടാറ്റാ, ബൈ ബൈ.